Hi friends, welcome to my channel. ഇന്ന് ഞങ്ങൾ Nilambur Edakkara യിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ദിവസമായിട്ട് അത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് നാലാം തീയതിയാണ് കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് കുറച്ച് നേരത്തെ ആയിരുന്നു. ടിക്കറ്റ് കൗണ്ടറൊന്നും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. പെർ ഹെഡ് നൂറ് രൂപയാണ് കേട്ടോ എൻട്രി ഫീസ് വരുന്നത്. എന്താ നമ്മുടെ എൻട്രി തന്നെ ഇവർ ഒരുപാട് ബേർഡ്സിനെ രണ്ട് സൈഡുമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിനും പേരൊന്നും അറിയില്ല. പക്ഷെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. നമ്മുടെ ഫാമിലി ആയിട്ടൊക്കെ ജസ്റ്റ് പുറത്ത് പോകാനും ചെറിയ ലോക്കൽ ട്രിപ്പിനൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ബെസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ അത്. ഈ കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഒരുപാട് ട്രീസൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറേ ബേർഡ്സ് ഓപ്പൺ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് നടക്കുന്നതൊക്കെ കാണാം. നമുക്ക് നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ അത്. പക്ഷേ ഇതൊന്നല്ല കേട്ടോ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ അവർ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉള്ള ഫിഷസിൻ്റെ അക്വേറിയങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് തന്നെയാണ് കേട്ടോ ഈ എക്സ്പോയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിലേക്ക് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടാണ് ഇവർ ഓരോന്നും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി ഫിഷസ് ഉണ്ട് കേട്ടോ. നമുക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിനനുസരിച്ച് ഭംഗി കൂടിക്കൂടി വരുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മറൈൻ എക്സ്പോയ്ക്ക് പോകുന്നത്. നമ്മളപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ അണ്ടർ വാട്ടർ ടണൽ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കാണാൻ പോകുന്നതിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് വെറുതെ അല്ലാന്ന് എനിക്ക് തോന്നി. കാരണം നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് അവർ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പോർഷൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കാണാൻ ലൈവായിട്ട് കാണുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. നല്ല അടിപൊളിയായിട്ടാണ് അവർ ഓരോന്നും നല്ല ക്യൂട്ടായിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ അവർ. പക്ഷേ ഇതൊന്നല്ല കേട്ടോ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ്. ഇനി വരുന്നതാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഫിഷസ് ആണല്ലോ, പക്ഷെ പല കളേഴ്സിലാണിത്. അതുകൊണ്ട് നമ്മൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഓരോന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണെന്ന്. കാരണം അത്രയ്ക്ക് ഭംഗിയിലായിരുന്നു കേട്ടോ ഇവർ ഓരോന്നും നിൽക്കുന്നത്. കാരണം നല്ല അടിപൊളിയായിട്ടുണ്ട്. അതും തിങ്ങി നിറഞ്ഞ് നമ്മൾ ചുറ്റോട് ചുറ്റും നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. ടുട്ടുവിനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ എക്സ്പോയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മത്സ്യകനിക. കാരണം നമ്മൾ കാണാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ നമ്മൾ മത്സ്യകനികയെ കാണുന്നത്. ഒരുപാട് കുട്ടികൾ അതിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനും ഭയങ്കര കൗതുകത്തോടെയാണ് കേട്ടോ അത് നോക്കി നിന്നത്. കാരണം കണ്ടു നിൽക്കാൻ നമുക്ക് ഭയങ്കര രസമാണ്. നമുക്ക് എത്ര നേരം നോക്കി നിന്നാലും നമുക്കെന്താ അറിയാം, ഒരു മടുപ്പ് ഫീൽ ചെയ്യില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ ചെല്ലുന്ന സമയത്ത് ഒരുപാട് സ്റ്റാളുകളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങളും നമ്മൾ കീ ചെയിൻസ്, പിന്നെ അങ്ങനെ കടല, അങ്ങനെ കുറച്ച് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും കഴിഞ്ഞിട്ടാണ് കേട്ടോ റൈഡുകൾ. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് നമ്മൾ വൈകുന്നേരം ആവാത്തതുകൊണ്ട് റൈഡൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപാട് റൈഡ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏഴ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് മേലെയുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റുന്ന ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.